അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയതും നൽകാൻ ഇരിക്കുന്നതുമായ സകല നന്മകൾക്കും ഞങ്ങൾ ഹൃദയപൂർവം നന്ദി പറയുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും കുടുംബാംഗങ്ങളെയും എല്ലാ സുഹൃത്തുക്കളെയും അങ്ങയ്ക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സ്നേഹം പരസ്പരം പങ്കുവച്ച് കഴിയുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. സഹോദരങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന് അവിടുന്ന് വലിയ വില കൽപ്പിക്കുന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളായി അവിടുന്ന് നൽകിയിട്ടുള്ള ഞങ്ങളുടെ സഹോദരങ്ങളെ ഞങ്ങൾ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, സമ്പത്തും സൗകര്യങ്ങളും അധികമില്ലെങ്കിലും സൗഹൃദങ്ങളിലും സാഹോദര്യത്തിലും ഞങ്ങൾ സമ്പന്നരായിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. എന്നും അങ്ങയുടെ സ്നേഹത്തിൽ ആയിരിക്കുവാനും സഹോദരങ്ങളുമായി രമ്യതയിൽ കഴിയുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കലഹിച്ചും തമ്മിലടിച്ചും കഴിയുന്ന എല്ലാ സഹോദരങ്ങളും ഈ പ്രാർത്ഥനയോടൊപ്പം ഇന്നേ ദിവസം ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബസ്വത്തിന്റെ പേരിൽ തർക്കിച്ച് കഴിയുന്നവരെയും പലവിധ വ്യവഹാരങ്ങളിൽപ്പെട്ട് ഭിന്നിച്ചു കഴിയുന്നവരെയും ഓർക്കുന്നു. കർത്താവെ, ക്ഷണികവും നശ്വരവുമായ ഭൗതിക സമ്പത്തിനേക്കാൾ ഉപരിയായി അനശ്വരമായ ആത്മീയ സമ്പത്ത് നേടുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമേ. അവിടുത്തെ കൃപയാൽ ഭിന്നതകൾ വെടിഞ്ഞ് അനുരഞ്ജനത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ എല്ലാ കുഞ്ഞുമക്കളെയും പ്രത്യേകമായി സമർപ്പിക്കുന്നു. ലോകത്തിൻ്റെ മാലിന്യമേൽക്കാതെ നിഷ്കളങ്കരായി ജീവിക്കുവാൻ ഞങ്ങളുടെ എല്ലാ പ്രിയ മക്കളെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും ലഭിക്കുവാൻ അമ്മ ഞങ്ങൾക്കായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളും സന്തോഷവും രോഗവും സൗഖ്യവും ദാരിദ്ര്യവും സമൃദ്ധിയും അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ സന്തോഷത്തോടെ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ തകർച്ചകളിലും ഞെരുക്കങ്ങളിലും ഞങ്ങൾ അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനെ സ്തുതിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ഓർത്ത് മനോഹരമായ പദ്ധതികൾ വിഭാവനം ചെയ്ത് കാത്തിരിക്കുന്ന പിതാവേ, ഞങ്ങളെക്കുറിച്ചുള്ള ശുഭകരമായ അങ്ങയുടെ പദ്ധതികളെ ഹൃദയപൂർവം സ്വീകരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങ് പരിശോധിച്ചറിയുന്നു എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളെ എല്ലാവരെയും അവിടുന്ന് തൻ്റെ പ്രിയപ്പെട്ട മക്കളായി തിരഞ്ഞെടുക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങേ പ്രിയപുത്രനായ യേശുവിൻ്റെ കൂട്ടവകാശികളായി ഞങ്ങളെ കരുതുകയും ഞങ്ങളുടെ ജീവൻ്റെ മറുവിലയായി യേശുവിൻ്റെ ജീവനെ ബലിയായി സ്വീകരിക്കുകയും ചെയ്തതിന് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ ജീവൻ്റെ മഹത്വവും അമൂല്യതയും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, എല്ലാ അപകടങ്ങളിൽ നിന്നും അപകട സാധ്യതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പരിമിതികളെ പരമാവധി സാധ്യതകളാക്കി മാറ്റുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ പ്രകാശമായി അവിടുന്ന് വന്ന് നിറയണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും വഴികൾ ഉപേക്ഷിച്ച് ജീവൻ്റെയും പ്രകാശത്തിൻ്റെയും വഴികളിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പക്ഷം ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ എല്ലാ കുറവുകളും ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാത്രം കരങ്ങൾ വഴി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ അവിടുത്തെ സ്നേഹവും കരുതലും ഞങ്ങളെ വഴി നടത്തട്ടെ. നല്ല ദൈവമേ, അവിടുത്തെ തിരുരക്തത്തിൻ്റെ ശക്തമായ സംരക്ഷണം ഞങ്ങൾ അവകാശപ്പെടുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. കൂടുതൽ വിശുദ്ധിയിലും വിശ്വാസത്തിലും ആഴപ്പെട്ട് ജീവിതം നയിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ പ്രത്യേകമായ സാന്നിധ്യവും സംരക്ഷണവും ഞങ്ങളോടൊപ്പം എന്നും ഉണ്ടാകണമേ.
ഞങ്ങളെ അവിടുത്തെ ആത്മാവിനാൽ വഴി നടത്തണമേ. അവിടുത്തെ മക്കളായി എന്നും അമ്മയോട് ചേർന്ന് നടക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ പലപ്പോഴും വഴിപിഴച്ചു പോകുന്ന പാപവഴികളിലൂടെയാണ് പലപ്പോഴും സഞ്ചരിക്കുന്നത്. ഞങ്ങളെ നേർവഴിക്ക് നടത്തണമേ. പാപത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, എല്ലാവരുടെയും മേൽ അവിടുന്ന് കരുണ വർഷിക്കണമേ. അവിടുത്തെ തിരുഹിതം പോലെ ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ, ആത്മഹത്യാ പ്രവണതയുള്ള എല്ലാവരെയും ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിൽ പ്രത്യേകമായി അമ്മയുടെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മനസ്സിലെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ വിങ്ങലുകളെയും അകാരണമായ ഭയങ്ങളെയും എടുത്തു മാറ്റി അവിടുത്തെ സമാധാനവും സന്തോഷവും അവരുടെ ഹൃദയങ്ങളിൽ നയിക്കണമേ. ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും ധൈര്യപൂർവം നേരിടുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനുമുള്ള എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകമായി ആത്മഹത്യാ പ്രവണതയുള്ളതും അനുഭവിക്കുന്നതുമായ എല്ലാവർക്കും വേണ്ടിയും അമ്മ ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങളെയും രോഗദുരിതങ്ങളെയും ഞങ്ങളുടെ ജീവിത വിശുദ്ധീകരണത്തിനായി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അങ്ങയുടെ കരുണ ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വലിയ ദുരന്തങ്ങളിൽ വീഴാതെ അവിടുന്ന് ഞങ്ങളെ കരം പിടിച്ച് നടത്തുന്നു. ഈശോയെ, അങ്ങയുടെ കൺമുൻപിൽ നിന്നും ഒരിക്കലും അകന്നു പോകുവാൻ ഞങ്ങളെ ആരെയും അനുവദിക്കരുതേ. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ ചില പ്രശ്നങ്ങളുടെ നടുവിൽ വഴിയറിയാതെ പകച്ചു നിന്നപ്പോൾ അവിടുത്തെ സ്വരം ശ്രവിച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ സഹായിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല യേശുവേ, അങ്ങ് ആഗ്രഹിക്കുന്ന വഴികളിലൂടെ മാത്രം സഞ്ചരിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. തിരുത്തലുകൾ ആവശ്യമായ ജീവിത രീതികളെ തിരുത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിപ്പോയ എല്ലാ പ്രതിസന്ധികളെയും ദുശീലങ്ങളെയും ദൈവഹിതത്തിനെതിരായ പാപങ്ങളെയും ഞങ്ങളിൽ നിന്ന് വേരോടെ പിഴുത് മാറ്റണമേ. അവിടുത്തെ കരം പിടിച്ച് നടക്കുന്ന നല്ല മക്കളാക്കി ഞങ്ങളെ എല്ലാവരെയും സ്വീകരിക്കണമേ.
ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും എല്ലാ സുഹൃത്തുക്കളെയും ഞങ്ങളുടെ കുഞ്ഞുമക്കളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് ഓരോരുത്തരെയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ കുരിശിനാൽ മുദ്ര വയ്ക്കണമേ. എല്ലാ കുഞ്ഞുമക്കളെയും ഇന്നേ ദിനം ഞങ്ങൾ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ലോകത്തിൻ്റെ തിന്മകളിൽ നിന്ന് അവരെ മോചിപ്പിക്കണമേ. കുടുംബത്തിലും സമൂഹത്തിലും അനുഗ്രഹമായി മാറുവാൻ എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകമാം വിധം സഹായം ആവശ്യമുള്ള എല്ലാവർക്കു വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം നമ്മുടെ നിയോഗങ്ങൾ നടക്കുവാനായി നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.